2024 Lok Sabha തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രധാന മത്സരം നടന്നതും ശ്രദ്ധാകേന്ദ്രമായി മാറിയതും തൃശ്ശൂരായിരുന്നു. പിന്നീട് 2025 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് അത് തിരുവനന്തപുരമായിരുന്നു. ഈ തൃശ്ശൂരും തിരുവനന്തപുരവും വലിയ രീതിയിൽ ത്രികോണ മത്സരം നടന്നു. എന്തായാലും 2026 ഏപ്രിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം ശ്രദ്ധാകേന്ദ്രമായി മാറാൻ പോകുന്നത് പാലക്കാട് ജില്ലയായിരിക്കും, പാലക്കാട് നിയമസഭാ മണ്ഡലമായിരിക്കും. പാലക്കാട് നിയമസഭാ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം അറിയാം, ഇപ്പോൾ തുടർച്ചയായി തന്നെ bjp രണ്ടാം സ്ഥാനത്ത് വരുന്ന ഒരു മണ്ഡലമാണ്. തുടർച്ചയായി കോൺഗ്രസ് വിജയിക്കുന്ന ഒരു മണ്ഡലമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മൂന്നാം സ്ഥാനത്ത് പോകുമ്പോഴും 35,000-നും 40,000-നും ഇടയ്ക്ക് വോട്ട് അവർ കൃത്യമായി തന്നെ തങ്ങളുടെ പെട്ടിയിലാക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. പാലക്കാട് ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടന്നു. അന്നും വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. പക്ഷേ ഏകപക്ഷീയമായ ഒരു വിജയം തന്നെയായിരുന്നു കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായത്. രാഹുൽ മാങ്കൂട്ടം എന്ന യുവ നേതാവ്, യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായിരുന്ന രാഹുൽ മാങ്കൂട്ടം 15,000-ലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ, അതൊരു മികച്ച ഒരു ഭൂരിപക്ഷമാണ്. കാരണം കൃത്യമായി തന്നെ ത്രികോണ മത്സരം നടന്നപ്പോൾ ഒരു പാർട്ടിക്ക് ഇത്രയും അധികം ഭൂരിപക്ഷം നേടാൻ കഴിഞ്ഞു എന്ന്, ചരിത്രത്തിൽ തന്നെ ഏറ്റവും മികച്ച ഭൂരിപക്ഷം നേടാൻ കഴിഞ്ഞു എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അതിനുശേഷം നടന്ന കാര്യങ്ങൾ നമുക്കറിയാവുന്നതാണ്. രാഹുൽ മാങ്കൂട്ടം ജനങ്ങൾക്കിടയിൽ ഇറങ്ങി ജനകീയ മുഖവുമായി പ്രചരണം നടത്തിയപ്പോഴാണ് പല കേസുകൾ വന്നു. പിന്നീട് അദ്ദേഹത്തിന് ആ മണ്ഡലത്തിൽ ഇറങ്ങാൻ കഴിയാത്ത സാഹചര്യമുണ്ടായിരുന്നു, ഒളിവിൽ പോകേണ്ട സാഹചര്യമുണ്ടായിരുന്നു. ഒളിവിൽ പോകേണ്ട സാഹചര്യം ഉണ്ടാകുമ്പോൾ രാഹുൽ മാങ്കൂട്ടം എന്ന MLA മണ്ഡലത്തിൽ ഇല്ലാത്ത അവസ്ഥയിലേക്ക് പോവുകയാണ്. അങ്ങനെ ചർച്ചയായ പാലക്കാട് കേന്ദ്രീകരിച്ച് ഇപ്പോൾ മാസങ്ങളായി തന്നെ ചർച്ചകൾ ഉണ്ടാകുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കുന്നു. രാഹുൽ മാങ്കൂട്ടം MLA സ്ഥാനം രാജിവെക്കണമെന്ന് കോൺഗ്രസിന്റെ നേതാക്കൾ തന്നെ ആവശ്യപ്പെടുന്നു. പ്രതിപക്ഷ പാർട്ടികൾ നിരന്തരം അദ്ദേഹത്തിന്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നു. അങ്ങനെ വാർത്തകളിൽ ഇടം പിടിച്ച പാലക്കാട് നിയമസഭാ മണ്ഡലം ദാ വീണ്ടും വാർത്തകളിൽ ഇടം പിടിക്കാൻ പോവുകയാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് കോൺഗ്രസ് സീറ്റ് നൽകില്ലെന്ന് ഉറപ്പിച്ച ഘട്ടത്തിൽ ഇനി അവിടെ ആരെന്ന ചോദ്യമാണ് ഉയർന്നു വരുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ പരിഗണിക്കപ്പെടുന്ന പേരായി സന്ദീപ് വാര്യരുടെ പേര് ഉയരുകയാണ്. സന്ദീപ് വാര്യരുടെ രാഷ്ട്രീയം നമുക്കറിയാവുന്ന കാര്യമാണ്. അദ്ദേഹം കുറച്ചു നാൾ മുൻപ് വരെ BJPയുടെ മുഖമായി, പാലക്കാട്ടിലെ BJPയുടെ മുഖമായി നിന്നിരുന്നു. പക്ഷേ അവിടെ കൃഷ്ണകുമാറുമായുള്ള വലിയ രീതിയിൽ തർക്കമുണ്ടാകുകയും അദ്ദേഹം കോൺഗ്രസ് പാളയത്തിലെത്തുകയാണ് ചെയ്തത്. നിലവിൽ ഈ രാഹുൽ മാങ്കൂട്ടം മത്സരിക്കാത്ത സാഹചര്യത്തിൽ രണ്ട് പേരുകളാണ് അവിടെ നിന്നും ഉയർന്നു വരുന്നത്. ഒന്ന് ഷാഫി പറമ്പിലിന്റെ പേരും അതോടൊപ്പം തന്നെ സന്ദീപ് വാര്യരുടെ പേരും. ഷാഫി പറമ്പിൽ വീണ്ടും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം MLA ആയിരുന്നു. MLA ആയ ശേഷം അദ്ദേഹം MP ആയി മത്സരിക്കുന്നു. വീണ്ടും നിയമസഭയിലേക്ക് വരുമോ?
മത്സരിക്കാൻ അതിന് പാർട്ടി അനുവദിക്കുമോ എന്നുള്ള കാര്യം സംശയത്തിൽ നിൽക്കുമ്പോഴും പാലക്കാട് ഏറ്റവും അനുയോജ്യനായ സ്ഥാനാർത്ഥിയായി ജനങ്ങൾ കരുതുന്നത് സന്ദീപ് വാര്യറിനെയാണ്. സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വരുന്നു. അദ്ദേഹത്തിന് ഒരു പരിഗണന നൽകണമെന്ന് കോൺഗ്രസിലെയും മുസ്ലിം ലീഗിലെ നേതാക്കളെല്ലാം ആഗ്രഹിക്കുന്ന ഒരു ഘട്ടം കൂടിയാണല്ലോ. ആ ഘട്ടത്തിലാണ് സന്ദീപ് വാര്യറിന് ആ സീറ്റ് ലഭിക്കാനുള്ള സാധ്യത കാണുന്നത്. ആ സീറ്റ് ലഭിച്ചാൽ BJP പാളയത്തിൽ നിന്നും വരുന്ന വാർത്തയോ, താൻ എവിടെ മത്സരിച്ചാലും വലിയ രീതിയിൽ വോട്ട് വർദ്ധിപ്പിക്കുന്ന, മഞ്ചേശ്വരത്ത് വെറും 89 വോട്ടിൽ തട്ടിപ്പരാജയപ്പെട്ട, 2016-ൽ 89 വോട്ടാണെങ്കിൽ അത് 2021-ലേക്ക് വരുമ്പോൾ 700 വോട്ടിനാണ്. അങ്ങനെ ചെറിയ വോട്ടിൻ്റെ ഒരു പ്രതിസന്ധിയിലാണ് അദ്ദേഹം തോക്കുന്നത്. ആ 700-നെ കുറിച്ച് പറയുമ്പോൾ പലരും അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നത് കണ്ടിട്ടുണ്ട്. കാരണം അദ്ദേഹം കോന്നിയിൽ മത്സരിക്കുകയും 2 സീറ്റിൽ അന്ന് മത്സരിച്ചിരുന്നു. 2021 തെരഞ്ഞെടുപ്പിൽ കോന്നിയിലും അദ്ദേഹം മത്സരിച്ചു. അദ്ദേഹം ഏതെങ്കിലും ഒരു മണ്ഡലം, പ്രത്യേകിച്ച് മഞ്ചേശ്വരം മണ്ഡലം തന്നെ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്നെങ്കിൽ സ്വാഭാവികമായി തന്നെ ആ തെരഞ്ഞെടുപ്പിൽ സുരേന്ദ്രന് വിജയമുണ്ടാക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ അദ്ദേഹം ശബരിമലയിലെ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്തും പത്തനംതിട്ടയിലെ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്തും പത്തനംതിട്ടയിലും കാസർഗോഡ് മഞ്ചേശ്വരത്തും മത്സരിക്കാൻ ഇറങ്ങുന്നു. മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ തന്നെ അന്ന് ഹെലികോപ്റ്റർ വിവാദമുണ്ടാകുന്നു. അദ്ദേഹം ഹെലികോപ്റ്ററിൽ ലക്ഷങ്ങൾ മുടക്കി യാത്ര, അങ്ങനെ പല അദ്ദേഹത്തിനെതിരെ വിമർശനങ്ങൾ ഉയർന്ന പശ്ചാത്തലത്തിൽ അതിനെ കൃത്യമായി തന്നെ ചർച്ചയാക്കാൻ അവിടെ മുസ്ലിം ലീഗിന് കഴിഞ്ഞു. മുസ്ലിം ലീഗിന് കഴിഞ്ഞതുകൊണ്ടാണ് ആ പരാജയം അദ്ദേഹത്തിനുണ്ടായത്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ മഞ്ചേശ്വരത്തല്ല മത്സരിക്കുന്നത്, സുരേന്ദ്രൻ മത്സരിക്കാൻ പോകുന്ന പാലക്കാടാണ്. പാലക്കാട് നഗരസഭ മൂന്നാം തവണയും BJP ഭരണത്തിലേറിയിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടമല വിജയിച്ചതിന് ശേഷം പ്രഖ്യാപിച്ചത് എന്തായിരുന്നു? പാലക്കാട്ടെ നഗരസഭയിൽ അട്ടിമറി ഉണ്ടാകും, കോൺഗ്രസ് ഭരിക്കുമെന്നാണ്. അപ്പോൾ ഈ തവണയും രാഹുൽ മാങ്കൂട്ടത്തിന് പറഞ്ഞ വാക്ക് പാലിക്കാൻ കഴിയാത്തൊരവസ്ഥയുണ്ട്. അങ്ങനെ സന്ദീപ് വാര്യർ സുരേന്ദ്രൻ പോരാട്ടത്തിലേക്ക് പാലക്കാട്ടെ രാഷ്ട്രീയം പോവുകയാണ്. കൃത്യമായി തന്നെ രണ്ട് മുന്നണികളും രാഷ്ട്രീയ മത്സരമാണ്. നാം 2021 തെരഞ്ഞെടുപ്പിലായിരുന്നു അവിടെ BJPക്ക് ഏറ്റവും അധികം വോട്ട് ലഭിച്ചത്. 50,000-ലധികം വോട്ട് ലഭിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അന്ന് മെട്രോമാൻ ശ്രീധരനായിരുന്നു മത്സരിച്ചിരുന്നത്. അന്ന് രാഷ്ട്രീയ പോരാട്ടമായി അതിന് കാണാൻ കഴിയുമോ എന്ന് സംശയമാണ്. മെട്രോമാൻ എന്നൊരു മനുഷ്യന് വേണ്ടിയായിരുന്നു അന്ന് ജനങ്ങൾ വോട്ട് ചെയ്തത്. പക്ഷെ ഇപ്പോൾ പാലക്കാട് കൃത്യമായ ഒരു രാഷ്ട്രീയ പോരാട്ടം നടക്കാൻ പോവുകയാണ്. ആ രാഷ്ട്രീയ പോരാട്ടത്തിൽ ആര് വിജയിക്കും? കോൺഗ്രസ് അന്ന് തന്നെ സന്ദീപ് വാര്യറിനെ എന്ന ചതിയനെ തോൽപ്പിക്കണമെന്നൊരു ചിന്ത അവിടുത്തെ bjp പ്രവർത്തകർ കഴിഞ്ഞ കാലങ്ങളിൽ ഉയർത്തിയിരുന്നു. അന്ന് രാഹുൽ മാങ്കൂട്ടം മത്സരിച്ചപ്പോഴും BJPക്കാർ വിമർശനം ഉന്നയിക്കുന്ന സന്ദീപ് വാര്യറിനെതിരെയാണ്. അപ്പോൾ സന്ദീപ് വാര്യർ പാലക്കാട് മത്സരിക്കാൻ വരികയാണെങ്കിൽ അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആവേശത്തിലായിരിക്കും, BJPയെ സംബന്ധിച്ചിടത്തോളം അവരെ പരാജയപ്പെടുത്തണമെന്ന ചിന്തയായിരിക്കും. കെ സുരേന്ദ്രൻ വരുമ്പോഴും ഈ ആവേശം കാണാൻ കഴിയും. ഈ ആവേശം നാം പലതവണ കണ്ടിട്ടുണ്ട്. അത് അവസാന ഘട്ടത്തിൽ വയനാട്ടിൽ പോലും നാം കണ്ടിട്ടുണ്ട്. വയനാട്ടിൽ 1 ലക്ഷത്തിൽ താഴെ മാത്രമായിരുന്നു BJPയുടെ വോട്ട് മുൻ തെരഞ്ഞെടുപ്പുകളിൽ. പക്ഷേ കെ സുരേന്ദ്രൻ അവിടെ മത്സരിക്കാൻ എത്തിയപ്പോൾ 1 ലക്ഷത്തിന് മുകളിലേക്ക് വർദ്ധിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. പുൽപ്പള്ളി അടക്കമുള്ള പല ന്യൂനപക്ഷ കേന്ദ്രീകരിച്ച് ക്രൈസ്തവ ന്യൂനപക്ഷം തിങ്ങിപ്പാർക്കുന്ന മേഖലയിൽ ഉൾപ്പെടെ ഈ BJPക്കും സുരേന്ദ്രനും മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഒരു പാലക്കാട് പോലെ വർഷങ്ങളായി BJPക്ക് സ്വാധീനമുള്ള നഗരസഭയിൽ തുടർച്ചയായി 11ാം തുടർച്ചയായി ഭരണത്തിലേക്ക് വരുന്ന ഒരു പാർട്ടിക്ക് സ്വാഭാവികമായി തന്നെ ആ പ്രദേശത്ത് പാലക്കാട് വലിയ രീതിയിൽ മത്സരം കാഴ്ചവെക്കാൻ കഴിയും. ആ മത്സരം കാഴ്ചവെക്കാൻ കഴിയുന്നതിലൂടെ തന്നെ ഒരു രാഷ്ട്രീയ പോരാട്ടമായി മാറും. ആ രാഷ്ട്രീയ പോരാട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൃത്യമായി വോട്ട് പിടിക്കുകയാണെങ്കിൽ അവിടെ ഉറപ്പായി തന്നെ bjp വിജയിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. നമുക്കറിയാം, അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണം തിരുവനന്തപുരം കോർപ്പറേഷനാണ്. കഴിഞ്ഞ 2015-മായി നാം താരതമ്യം ചെയ്യണം. 2015-ൽ BJPയുടെ മുന്നേറ്റം ഉണ്ടാകുന്നു. അപ്പോൾ സ്വാഭാവികമായി തന്നെ 2020-ൽ bjp Thiruvananthapuram corporation ഭരിക്കുമെന്ന് പ്രഖ്യാപിച്ച് രംഗത്തിറങ്ങിയതിനു പിന്നാലെ എന്താണ് സംഭവിച്ചത്? അതൊരു അന്തർധാരയുണ്ടായി. ഈ UDFന്റെ ശക്തി കേന്ദ്രങ്ങളിൽ മുഴുവൻ CPMന് അനുകൂലമായി ചിന്തിക്കുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ആ സാഹചര്യമില്ല. കോൺഗ്രസ് പാർട്ടിക്കറിയാം തങ്ങളുടെ നിലനിൽപ്പ് വലുതാണ്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ തങ്ങൾക്ക് അനുകൂലമായ വോട്ടുകൾ, തങ്ങൾക്ക് അനുകൂലമായ സീറ്റുകൾ നേടിയ പശ്ചാത്തലത്തിൽ എന്താണ് സംഭവിച്ചത്? BJPക്ക് അധികാരത്തിൽ വരാൻ കഴിഞ്ഞു. അതുപോലെ തങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച്, തങ്ങളുടെ പാർട്ടിയുടെ വളർച്ചയ്ക്കനുസരിച്ച്, തങ്ങളുടെ പാർട്ടിയുടെ സ്ഥാനാർത്ഥിക്ക് വോട്ട് കിട്ടണമെന്ന ചിന്തയോടുകൂടി തന്നെ പ്രവർത്തിക്കുകയാണെങ്കിൽ മൂന്ന് മുന്നണികൾക്കും സീറ്റ് കിട്ടാനുള്ള വിജയപ്രതീക്ഷയുള്ള ഒരു ഘട്ടത്തിലേക്കാണ് നിലവിൽ രാഷ്ട്രീയം മാറുന്നത്.